ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നിന്നും ആരംഭം കുറിക്കുന്ന വഖഫ് സംരക്ഷണ റാലിയിൽ പങ്കെടു രണ്ടു വരിയായി അണിനിരക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
വിശ്വാസികളെ, മതേതര വിശ്വാസികളെ, നാം ആരെയാണ് ഇനി കാത്തിരിക്കുന്നത്? രാജ്യത്തെ തകർക്കുമ്പോൾ, മതേതരത്വത്തെ തകർക്കുമ്പോൾ, ഭരണഘടനയെ ഇല്ലായ്മ ചെയ്യുമ്പോൾ മനുഷ്യന്റെ അവകാശങ്ങൾ.
ഇന്ത്യ നാട്ടിലെ ഇസ്ലാം മക്കൾ, ഇന്ത്യ നാട്ടിലെ ഇസ്ലാം മക്കൾ, ആരും ഞങ്ങൾ വന്നവരല്ല, ആരും ഞങ്ങൾ വന്നവരല്ല, ഇവിടെ തന്നെ ജനിച്ചവർ ഞങ്ങൾ, ഇവിടെ തന്നെ വളർന്നവർ ഞങ്ങൾ. നാടിൻ മോചന സമരത്തിൽ, നാടിൻ മോചന സമരത്തിൽ രക്തം നൽകി ജീവൻ നൽകി, രക്തം നൽകി ജീവൻ നൽകി, ധീരത കാട്ടിയ വീരന്മാർ ഇവിടെ തന്നെ ജനിച്ചവരെങ്കിൽ വംശവെറിയുടെ വക്കവേൽ, വംശവെറിയുടെ വക്കവേൽ, ചവറ്റുകുട്ടയിൽ എരിയും വരെയും, ചവറ്റുകുട്ടയിൽ എരിയും വരെയും തുടരും ഞങ്ങൾ പ്രതിഷേധം, തുടരും ഞങ്ങൾ പ്രതിഷേധം. ഇന്ത്യൻ നാട്ടിലെ ഇസ്ലാം മക്കൾ.
ജനാധിപത്യ പോരാട്ടങ്ങൾ, ജനാധിപത്യ പോരാട്ടങ്ങൾ രാജ്യം മുഴുവൻ വ്യാപിപ്പിച്ചു.
സാന്നിധ്യം ബഹുമാന്യനായ ഡോക്ടർ ജുനൈദ് ജൗഹരി അൽ ഹസരി മുഖ്യ പ്രഭാഷണം നടത്തുന്നതാണ്. ഈ റാലിയിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാരും ഈ സദസ്സിലേക്ക് കടന്നിരിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ വഖഫ് സംരക്ഷണ സമരവും ആരംഭം കുറിക്കുകയാണ്. മുഴുവൻ ആൾക്കാരും ഈ സദസ്സിലേക്ക് കടന്നിരിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഭരണഘടന സംരക്ഷിക്കുക, വഖഫ്
كلما نضجت جلودهم بدلناهم ليذوقوا العذاب إن الله كان عزيزا حكيما. والذين آمنوا وعملوا الصالحات سندخلهم جنات تجري.
യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്ന പുതുപ്പള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ അഭിവന്ദ്യനായ president advocate T P Abdul Hameed Sahib അവറുകൾ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ സദസ്സിലേക്ക് കടന്നു വരുന്ന ബഹുമാനപ്പെട്ട രാജ്യസഭ എം പി ആയ ജോൺ ബ്രിട്ടാസ് അവറുകൾ, മുഖ്യപ്രഭാഷണം നടത്തുന്ന ഡോക്ടർ ജുനൈദ് അസ്ഹരി അവറുകൾ, രാജ്യത്തെ പ്രബലമായ ന്യൂനപക്ഷമായ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും നിലനിൽപ്പിനും വേണ്ടി പോരാടിയ
വിഷയത്തെ മുൻനിർത്തിയുള്ള മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഈ റാലിയും പ്രതിഷേധവും ഔപചാരികമായി ആരംഭിക്കുമ്പോൾ തന്നെ അതിൽ പഹൽഗാം അനുസ്മരണം കൂടി ഉൾപ്പെടുത്തിയത് ഏറ്റവും ഉചിതമായൊരു നടപടിയാണെന്നും ഇതിൻ്റെ സംഘാടകരെ ഞാൻ അതിനായി അഭിനന്ദിക്കുന്നു. ഇന്ന് നമ്മുടെ രാജ്യം രോഷത്തിലും നിരാശയിലുമാണ്. കാശ്മീർ താഴ്വര സമാധാനത്തിലേക്ക് മടങ്ങുന്ന വേളയിൽ ഇരുപത്തിയാറ് നിരപരാധികളെയാണ് തീവ്രവാദികൾ വെടിവെച്ചു കൊന്നത്.
അതിലൊരു സഹോദരൻ മലയാളിയായ രാമചന്ദ്രൻ നായർ. ആ ദുർദിനം ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഏറ്റുവാങ്ങുമ്പോൾ ഒരുപക്ഷെ എന്നെ അലോസരപ്പെടുത്തിയ ചില കാര്യങ്ങളുണ്ട്. ഇരുപത്താറ് പേർ വെടിയേറ്റ് മരിച്ച സമയത്ത് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒരു വേലിയേറ്റം തന്നെ ഉണ്ടായി. അതിനൊരു കാരണമുണ്ട്. എന്താ കാരണം? ഇവരെ വെടിവെച്ച് വീഴ്ത്തിയ ഭീകരന്മാർ മതം ചോദിച്ച് അല്ലെങ്കിൽ കലിമ ചെല്ലാൻ പറഞ്ഞാണ് അവരെ വെടിവെച്ച് വീഴ്ത്തിയത് എന്നുള്ള വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ആ സമയത്ത് നമ്മുടെ സഹോദരി സ്വന്തം അച്ഛൻ കൺമുമ്പിൽ വെടിയേറ്റ് വീഴുന്നത് കണ്ട് രണ്ട് കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അച്ഛനെ തിരിച്ചറിയാൻ വേണ്ടി തിരിച്ചറിയൽ കാർഡ് പോക്കറ്റിൽ നിക്ഷേപിച്ച് രക്തസാക്ഷിയായ രാമചന്ദ്രന്റെ ഫോൺ കൈക്കലാക്കി അവിടെ നിന്ന് പലായനം ചെയ്ത ആരതി എന്നുള്ള പെൺകുട്ടി. ആ പെൺകുട്ടി പിന്നീട് പറഞ്ഞു, എനിക്ക് വലിയ ദുരന്തമാണുണ്ടായത്, നഷ്ടമാണുണ്ടായത്. വിറങ്ങലിച്ച എൻ്റെ അച്ഛൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ വേണ്ടി ഞാൻ മോർച്ചറിയിലേക്ക് പോയി. പക്ഷേ ഈ ദുരന്തത്തിനിടയിലും എനിക്ക് ആശ്വാസം പകരുന്നൊരു ഘടകമുണ്ട്. എനിക്ക് കാശ്മീരിൽ രണ്ട് സഹോദരന്മാരെ ലഭിച്ചു, മുസാഫിറും സമീറും. ആ ആരതിയുടെ വാക്കുകളാണ് ആ വിദ്വേഷത്തിന്റെ ജ്വാലയെ അണച്ചത്. ഇതാണ് കേരളം. മൗലാന ആസാദ് മെക്കയിൽ പിറന്ന് കൽക്കത്തയിൽ ജീവിച്ച് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന ആസാദ്, അദ്ദേഹത്തെക്കുറിച്ചുള്ള പുസ്തകം വായിക്കണം. ഇന്ത്യയുടെ വിഭജനകാലത്ത് മുസ്ലിങ്ങൾ ഉത്തരേന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ജുമാ സമയം കഴിഞ്ഞ് ഡൽഹിയിലെ ജുമാ മസ്ജിദിന്റെ പടിക്കൽ കയറി തന്റെ മുസ്ലിം സഹോദരങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, നമ്മൾ രക്തവും വിയർപ്പും കൊടുത്ത് പടുത്തുയർത്തിയ ഒരു രാജ്യമാണിത്. ഈ രാജ്യം നമ്മുടേതാണ്. മതനിരപേക്ഷ ഭരണഘടനയാണ് ഈ രാജ്യം അംഗീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ എങ്ങോട്ടും പോകണ്ട, സഹോദരന്മാരായി ഈ മണ്ണിൽ നമുക്ക് ജീവിക്കാം, മരിക്കാം. പറഞ്ഞത് മൗലാന ആസാദാണ്. അത് കേട്ടിട്ടാണ് കോടാനുകോടി മുസ്ലിങ്ങൾ ഈ രാജ്യത്ത് നിന്നത്. അവരുടെ മനസ്സിൽ സംശയത്തിന്റെ നാമ്പ്, സന്ദേഹത്തിന്റെ നാമ്പ്, ദുഃഖത്തിന്റെ നാമ്പ്, രോഷത്തിന്റെ നാമ്പ് ഉയരാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് എന്നുള്ള പേരുള്ള ഞാൻ മുസ്ലിം സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നു. ഇരുപത് കോടി വരുന്ന മുസ്ലിം ജനസമൂഹത്തിന് ഇന്ത്യയുടെ ഗവൺമെന്റിൽ എന്ത് പ്രാതിനിധ്യമാണുള്ളത് എന്ന് ഞാൻ ചോദിച്ചവരോട്, ഒരു മന്ത്രിയുണ്ടോ? ഒരു സഹമന്ത്രിയുണ്ടോ? നിങ്ങളൊക്കെ ഒരു വ്യക്തിക്ക് ഒരു വോട്ട് എന്നൊക്കെ പറഞ്ഞ മണ്ഡല പുനർനിർണയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ബി ജെ പി നേതാക്കൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ ഭരിക്കുന്ന എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൽ ഇരുപത് കോടി ജനങ്ങൾക്ക് പൂജ്യമാണ് പ്രാതിനിധ്യം. നമ്മുടെ ഭരണഘടന അംഗീകരിച്ചിരിക്കുന്നത് പ്രാതിനിധ്യ ജനാധിപത്യമാണ്. പ്രാതിനിധ്യ ജനാധിപത്യമില്ലാത്ത ജനാധിപത്യത്തിന് എന്തർത്ഥമാണ് ഉള്ളത് എന്നുള്ള ചോദ്യം ആരുടെയെങ്കിലും മനസ്സിലുണ്ടായാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഒരുപക്ഷെ വഖഫ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഈ സന്ദേഹങ്ങൾക്ക് ശക്തി പകരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ, ഞാൻ എത്ര ഭേദഗതിയാണെന്നറിയോ വഖഫിൽ കൊടുത്തത്. ഓരോ വ്യവസ്ഥയും നോക്കി ഭേദഗതി കൊടുത്തു. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന സായിബുമാരെക്കാളും കൂടുതൽ വഖഫ് നിയമം ഞാൻ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാ പ്രസിഡന്റ്? ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്. അയോധ്യയിൽ ഒരു അമ്പലത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയത് ഈ മതേതര സങ്കല്പത്തിനെതിരാണ്. അതുപോലെ നിങ്ങൾ ഈ പറയുന്ന രാമൻ നിങ്ങളുടെ രാമനല്ല. സ്നേഹത്തിന്റെയും സൗമനസ്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായി മഹാത്മാഗാന്ധി നെഞ്ചിലേറ്റിയ രാമനാണ്. നിങ്ങൾക്കൊരു രാമനുണ്ട്, അത് ഗാന്ധിജിയെ നിറയൊഴിച്ച നാഥൂറാമാണ്. പാർലമെന്റിൽ ഞാൻ പറഞ്ഞു.